നമസ്കാരം. വിവാദ പരാമർശം നടത്തിയ മുഖ്യമന്ത്രി pinarayivijayan നെ ട്രോളി BJP നേതാവ് സന്ദീപ് വാചസ്പതി രംഗത്തെത്തിയിരിക്കുകയാണ്. മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്നതുകൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കേണ്ട എന്ന് സംഘപരിവാർ വെക്കുമോ എന്നറിയില്ലെന്ന് മുഖ്യമന്ത്രി കളിയാക്കുകയായിരുന്നു. ഇതിനാണ് ഫേസ്ബുക്കിലൂടെ ചില ചോദ്യങ്ങൾക്ക് സന്ദീപ് വാചസ്പതി മറുപടി നൽകുന്നത്. ഭാരത് മാതാ കി ജയ് ആദ്യമായി ഉപയോഗിച്ചത് അസീമുള്ള ഖാൻ ആയതുകൊണ്ട് BJPക്കാർ അത് ഉപയോഗിക്കുമോ എന്നാണ് മുഖ്യന്റെ ചോദ്യം. ഭാരതത്തെ ആര് പ്രകീർത്തിച്ചാലും അത് ഏറ്റെടുക്കുക എന്നതാണ് ഓരോ ദേശസ്നേഹിയുടെയും ചുമതല. അത് ഇത്രകാലവും ഞങ്ങൾ ഭംഗിയായി നിറവേറ്റിയിട്ടുണ്ട്. ഇനിയും അത് തുടരുകയും ചെയ്യും. ഈ നാട്ടിലെ മുസ്ലിമിന്റെ ദേശസ്നേഹത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഹിന്ദുവും മുസൽമാനും തോളോട് തോൾ ചേർന്ന് പോരാടിയതിന്റെ ഫലമാണ് ഈ നാടിന്റെ സ്വാതന്ത്ര്യമെന്ന ബോധ്യവുമുണ്ട്. അത് ഈ നാട്ടിൽ ജനിച്ച ഓരോരുത്തരുടെയും കടമയാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിന് മതം ഘടകമേ അല്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. നാടിന്റെ ഓരോ നന്മകളെയും മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന തങ്ങളോട് ചില ചോദ്യങ്ങൾ. ഭാരതം നമ്മുടെ അമ്മയാണ് എന്ന സങ്കല്പം നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് സന്ദീപ് വാചസ്പതി ഉയർത്തിയത്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധനായിരുന്ന ആബിദ് ഹസൻ സഫ്രാനിയാണ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവും മുസ്ലിമിന്റെ സംഭാവനയാണ്. മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്നതുകൊണ്ട് ഈ മുദ്രാവാക്യങ്ങൾ സംഘപരിവാർ ഒഴിവാക്കുമോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഇതിനാണ് ആരാണ് വിളിക്കുന്നത് എന്നതിനല്ലെന്നും എന്താണ് വിളിക്കുന്നു എന്നതാണ് പ്രധാനമെന്നും BJP മറുപടി നൽകുന്നത്. മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K Surendran തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി പ്രചാരണം നടത്തിയെന്നും തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. Web desk Tatwamayi News.